Vadakkanchery block പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ CPM 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്ന ലീഗ് സ്വതന്ത്രൻ ജാഫർ മാസ്റ്ററുടെ വെളിപ്പെടുത്തൽ vigilance അന്വേഷിക്കും. മുസ്ലിം ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച ജാഫർ വോട്ടിംഗ് സമയത്ത് കൂറുമാറിയിരുന്നു.
പിന്നാലെ തനിക്ക് 50 ലക്ഷം രൂപ നൽകാമെന്ന് CPM പറഞ്ഞിട്ടുണ്ടെന്ന ജാഫർ മാസ്റ്ററുടെ ശബ്ദരേഖ കോൺഗ്രസ് പുറത്തുവിട്ടു. തെളിവ് സഹിതം അനിലക്കര DGPക്കും vigilance ഡയറക്ടർക്കും നൽകിയ പരാതിയിലാണ് അന്വേഷണം. ജേസൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജേസൺ, എന്തായാലും കൂറുമാറാൻ വേണ്ടി 50 ലക്ഷം വാഗ്ദാനം ചെയ്തു എന്ന കാര്യത്തിൽ ആ വെളിപ്പെടുത്തലിൽ, ആ ശബ്ദ സംഭാഷണത്തിലൊക്കെ ഇപ്പോൾ ഒരു vigilance അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
vadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജാഫർ എന്ന മുസ്ലിം ലീഗിന്റെ സ്വതന്ത്രനായി വിജയിച്ച വാർഡ് മെമ്പർ കൂറുമാറി എന്നതിൽ സംശയമില്ല. ആ 7-7 വീതമായിരുന്നു UDFും LDFും. ടോസിലേക്ക് കടക്കേണ്ടിയിരുന്ന ഘട്ടത്തിലാണ് ജാഫർ എന്ന മുസ്ലിം ലീഗ് സ്വതന്ത്രൻ കൂറുമാറി LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുന്നത്. അതോടുകൂടി LDF president സ്ഥാനം LDFന് ലഭിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ 13-ൽ 11 സീറ്റും നേടിയാണ് LDF അധികാരത്തിലെങ്കിൽ ഇത്തവണ അത് 7-7 എന്ന നിലയിലെത്തി. ഇതിനുശേഷമാണ് ഇപ്പോൾ അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച vadakkanchery വള്ളത്തോൾ നഗർ ബ്ലോക്ക് പ്രസിഡന്റായ PA Shanavas തന്റെ Facebook പോസ്റ്റിലൂടെ 50 ലക്ഷം രൂപ ജാഫർ മാസ്റ്റർ CPM വാഗ്ദാനം ചെയ്തുവെന്ന തെളിവ് ശബ്ദരേഖ പുറത്തുവിട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനിൽ അക്കര DGPക്കും vigilance ഡയറക്ടർക്കും പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്.
ഓക്കെ, എന്തായാലും വിഷയത്തിൽ vigilance അന്വേഷണത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.